ഒരാൾ വന്നിരുന്നു, ഞാൻ മരിക്കാൻ പോവാണ്, എനിക്കിവിടെ ജീവിക്കാൻ കഴിയില്ല, എൻ്റെ കുടുംബമാണെന്ന് എല്ലാവരും രോഗങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആയിട്ട് എങ്ങനെ നോക്കിയിട്ടും രക്ഷപ്പെടാൻ കഴിയില്ല, എന്ത് ബിസിനസ് ചെയ്തിട്ടും ജോലി ചെയ്തിട്ടും ജീവിക്കാൻ കഴിയില്ല, മുന്നോട്ട് പോകുന്നില്ല, എല്ലായിടത്തും പരാജയങ്ങളാണ്, എനിക്ക് ആകെ ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, എനിക്ക് യാതൊരു രക്ഷയില്ല, ഞാൻ എങ്ങനെ ശ്രമിച്ചിട്ടും ഇനി മരിക്കുക എന്നുള്ളത് എനിക്ക് ഈ നരകം ഈ ദുരിതം അനുഭവിച്ചുകൂടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞു. നിങ്ങൾ മരിക്കണ്ട, ഞാനുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞു. എടാ നിന്റെ താനൂർക്കാർ വന്ന അയാൾ അപ്പം അദ്ദേഹം ഹിന്ദുവാണ്, ഹിന്ദു വിശ്വാസപ്രകാരം മുന്നോട്ട് പോകുന്നു. പക്ഷേ അദ്ദേഹത്തിന് എന്താണ് ബുദ്ധമതം ആകർഷിച്ചു. ബുദ്ധമതമാകണമെന്ന് പറഞ്ഞ് ബുദ്ധമതത്തിൽ പോയി, അതിൻ്റെ സങ്കേതത്തിൽ പോയി, അങ്ങനെ അവരോടൊപ്പം ദീക്ഷയെല്ലാം വാങ്ങി ഇതുമായിട്ട് അവരോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ച് അവരുടെ അറിവുകളൊക്കെ നേടി. അപ്പം എന്താ അറിവ് കൊടുത്ത് ഞാൻ ചോദിച്ചു, എന്താണ് ബുദ്ധമതത്തിൽ നിങ്ങൾ ചെന്നിട്ട് നിങ്ങൾക്ക് അറിവ് കിട്ടിയത്? അപ്പോൾ അവർ ശ്വാസത്തെ ശ്രദ്ധിക്കാൻ പറഞ്ഞ് ശ്വാസത്തെ ശ്രദ്ധിച്ചു. പിന്നെ അതിലൂടെ നിങ്ങൾക്ക് വന്ന് ചേർന്ന നിങ്ങളുടെ സ്വഭാവം പ്രവൃത്തികളും ചേർന്ന ആ വിഷയങ്ങളെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ യാഥാർത്ഥ്യം എന്തെന്ന് അറിഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. ബുദ്ധമതത്തിൽ ചെന്ന് 11 വർഷം അദ്ദേഹം ബുദ്ധമതത്തിൽ ചെലവഴിച്ചു. പേര് മാറ്റി 11 വർഷം ചെലവഴിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ അടിസ്ഥാനമില്ല, ഞാൻ മരിക്കുകയാണ്, ഞാൻ മരിക്കുകയാണ്, എനിക്കിവിടെ ഒന്നും പടർത്തുന്ന ഒന്നും. അപ്പോൾ ദൈവത്തെയും കിട്ടിയിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ഭാരത സംസ്കാരത്തിൽ ഋഷീശ്വരന്മാരും മുഹമ്മദ് റസൂലുള്ളാഹിയും പഠിപ്പിച്ചതും കാണിച്ചതും ദൈവത്തെ കാണിച്ചു, ദൈവത്തിലേക്ക് അടുപ്പിച്ച് ചേർത്തി ദൈവികമാക്കി തീർക്കാൻ ശ്രമിച്ച അതൊക്കെ വളരെ ശരിയും കറക്റ്റുമാണ്. അത് വിട്ടിട്ടാണ് ഇദ്ദേഹം ബുദ്ധത്തിലേക്ക് പോയത്. നോക്കിയപ്പോൾ അതുമില്ല ഇതുമില്ല, ആകെ പ്രശ്നമായി. മൂപ്പരോട് ഉണ്ടാക്കിയെടുക്കാനാണ് പറഞ്ഞത്, അദ്ദേഹത്തോട് ദൈവത്തെ കണ്ട് പിടിച്ച് ഉണ്ടാക്കിയെടുക്കാനാണ് പറഞ്ഞത്. ഇതിപ്പോൾ എല്ലാവർക്കും പറ്റുന്ന പണിയല്ലേ? ഞാൻ ഇനി മതം മാറണോ, ജീവിതം തീർക്കണോ, അവിടെ പോയി നിൽക്കണോ? അപ്പോൾ ഞാനും ബുദ്ധമതം ഉന്നതമാണെന്ന് വിചാരിച്ച് ഇപ്പം ആ ബുദ്ധമതം സ്വീകരിച്ച് 11 വർഷം അതിൽ മുഴുകി ജീവിച്ച ആൾ കിട്ടിയപ്പോഴാണ് അതിലെ അറിവ് എന്താണ് കിട്ടുന്നത്, ബുദ്ധമതത്തിൽ ചെന്നാൽ എന്താവുമെന്ന് മനസ്സിലായത്. അയാളെ ബന്ധപ്പെടേണ്ടിയാണ്.
അത് താനൂരിൽ മനസ്സിലാവുന്നത്. നിങ്ങൾ ശ്വാസം ശ്രദ്ധിക്കുക, ശരിയാണ്. അതന്നെ നമ്മളും പറഞ്ഞ എല്ലാവരും, അതായത് നമ്മളെ ഭാരതീയ ദർശനത്തിലും ആത്മീയ അതിൽ മറ്റേ എന്താണ് അറബി ഇതിൽ മുഹമ്മദിന്റെതും എല്ലാവരും പറഞ്ഞത് ശ്വാസത്തെ ശ്രദ്ധിക്കണം, ശ്വാസോച്ഛ്വാസത്തെ. ആ പരമാത്മാവാണ് ഈ സകലമാനത്തെയും സൃഷ്ടിച്ചതും. എന്നിട്ട് പരമാത്മാവായ ഈശ്വരൻ തന്നെയാണ് സകലമാനത്തെ സൃഷ്ടിച്ചതും. ഈ സകലമാനത്തിലും ശ്വസനത്തിലൂടെ പ്രവേശിച്ചുകൊണ്ട് ഈ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതൊക്കെ ഞാനും നിങ്ങളും അല്ല, പരമാത്മാവ് ഈശ്വരനാണ്. ആ ആത്മാവിൽ പ്രവേശിച്ചില്ലെങ്കിൽ ഞാനും നിങ്ങളും ഇല്ല, ഇല്ലാത്തതാണ്. അപ്പോൾ ഉള്ളത് പരമാത്മാവ് ഈശ്വരനാണെന്നാണ് കാഴ്ചയിലും ബോധത്തിലും മാത്രം നിലകൊണ്ടാൽ നിങ്ങളുടെ ഈശ്വരനാണ്, സകലമാനം ഈശ്വരനാണ്, ഈശ്വരന്റെ ലോകത്തിലാണെന്ന കാഴ്ചപ്പാടിലും നമ്മളാവും. അപ്പോൾ ആ ബുദ്ധമതത്തിൽ ചെന്നപ്പോൾ ശ്വാസത്തെ ശ്രദ്ധിക്കാനാണ് പറഞ്ഞത്. അത് എന്താണ്, ഏതാണ് ദൈവം, എന്താവും, ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, അയാൾക്കറിയില്ല. അപ്പോൾ അത് തന്നെ ഞാൻ അയാൾക്ക് അതിന് കണക്ഷൻ കൊടുത്ത്, ഇത് ശ്വാസത്തെ ശ്രദ്ധിക്കാൻ മാത്രമല്ലേ പറഞ്ഞുള്ളൂ. ശ്വാസത്തിലൂടെ പ്രപഞ്ചത്തിനാകമാനം പരമാത്മാവായ ഈശ്വരനാണ്, ആ അള്ളാഹുവാണ് സകലമാറ്റം സൃഷ്ടിച്ചത്. എന്തിനാണ് സൃഷ്ടിച്ചത്? തന്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കിക്കൊണ്ട് തനിക്ക് നിലനിന്ന് പ്രവർത്തിച്ചു പോരാൻ വേണ്ടി, ദൈവത്തിന് വേണ്ടി. ദൈവമാണ് ഇതെല്ലാം സംവിധാനിച്ചതും. എന്നിട്ട് അവൻ തന്നെ ഇതിലെല്ലാം ശ്വസനത്തിലൂടെ പ്രവേശിച്ചുകൊണ്ട് ഇതിലെല്ലാം കാണും, കേൾക്കുന്ന, അറിയുന്നു, പ്രവർത്തിച്ചും എല്ലാം നടത്തിപ്പോരുന്നതും ഈ പരമാത്മാവ് ഈശ്വരൻ തന്നെയാണ് എന്ന യഥാർത്ഥം അറിഞ്ഞ് ആ യഥാർത്ഥത്തിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ സകലമാനം ഏകം ബഹുധാവതന്തി.